സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിഎംആർഎൽ കമ്പനിയിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ്എഫ്ഐഒയുടെ കുറ്റപത്രത്തിൽ പ്രതിചേർക്കപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തിരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് യാസർ പയ്യോളി അധ്യക്ഷത വഹിച്ചു. തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. ഷമീർ ബാബു വെളിയമ്പാട്ട്, നാസർ പൊറൂർ, അഷ്റഫ് ആളത്തിൽ, എം എം താജുദ്ദീൻ, ഷിഹാബ് തിരൂർ, സി വി വിമൽകുമാർ, യൂസഫ് തറമ്മൽ, നൌഷാദ് പരന്നേക്കാട്, ഷിജിൻ എണ്ണാഴി, വിജയകുമാർ കെ ദേവദാസ്, ബാബു അടിയാട്ടിൽ, കരീം മേച്ചേരി, റിസാൻ പയ്യോളി, സി അബ്ദു, ഹക്കീം ചെമ്പ്ര, ശശീന്ദ്രൻ കാവുങ്ങൽ, I P Balan, Mustafa Ammengara തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.